കട്ടിളപ്പാളിയിലെ സ്വർണം മാറ്റിയതിൽ 2019 ബോർഡിനെ എട്ടാം പ്രതിയാക്കിയിരിക്കുന്നു. സ്വർണം മാറ്റിയത് എ പത്മകുമാർ പ്രസിഡന്റായിരുന്ന ബോർഡിന്റെ അറിവോടെ എന്നാണ് കണ്ടെത്തൽ. അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് കേസിൽ ഒന്നാം പ്രതി. ദ്വാരപാലക ശില്പങ്ങൾ പുറത്തുപോയത് ബോർഡംഗങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് കരുതാനാകില്ല എന്ന് അന്വേഷണ സംഘം ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. വിജിലൻസ് റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ഇപ്പോൾ റിപ്പോർട്ടിന് ലഭിച്ചിരിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ ഇഡിയും അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. Rahees Rasheed, Harimohan, TV Prasad, Praveen Purushothaman, SS Sharan എന്നിവർ വിശദമായ വിവരങ്ങളുമായി. ആദ്യം റഹീസിലേക്ക് തന്നെയാണ്. റഹീസ്, ഇപ്പോൾ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ലഭിക്കുമ്പോൾ ഇതുവരെ CPIM ആയാലും devaswom board, അന്നത്തെ devaswom board അംഗങ്ങളായാലും പറഞ്ഞിരുന്ന, പ്രസിഡന്റ് ആയാലും പറഞ്ഞിരുന്ന ഒരു കാര്യം, അതിൽ ദേവസ്വം ബോർഡിലെ ചില ജീവനക്കാർ പ്രതികളാണ്, അവർ പ്രതികളായ വിവരങ്ങൾ പുറത്തേക്ക് വരട്ടെ, അവർക്ക് ശിക്ഷ ലഭിക്കട്ടെ എന്നുള്ളതാണ്. ദേവസ്വം ബോർഡിന് ഒരു ഉത്തരവാദിത്വമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അന്നത്തെ ബോർഡിനെ തന്നെ എട്ടാം പ്രതിയാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഉത്തരവാദിത്തം എന്നുള്ളത് അന്ന് അറിയാതെ പോയി എന്നല്ല, അറിയാതെ സംഭവിക്കില്ല എന്നുകൂടി ആ റിപ്പോർട്ടിൽ പറയുമ്പോൾ അവർ കൂടിയുള്ള പങ്ക് റിപ്പോർട്ട് എടുത്തു പറയുന്നു എന്നുള്ളതാണ്. എന്താണ് ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം റഹീസ്?
ആ സ്മൃതി, 25 പേജുള്ള റിപ്പോർട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസിന്റെ SP Sunilkumar Devaswom ബെഞ്ചിന് മുമ്പിൽ വെച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളായി ഉള്ളത്, അതിൻ്റെ ഒരു ചുരുക്കി പറഞ്ഞാൽ, devaswom board അറിയാതെ, അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും രണ്ട് ഭരണസമിതി അംഗങ്ങളും അറിയാതെ ഒരു കാര്യവും അവിടെ നടക്കില്ല എന്നതാണ് അദ്ദേഹം കൃത്യമായി എഴുതി വച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായ വീഴ്ച അന്നത്തെ ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് ആ റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതിൽ വിവിധ കാര്യങ്ങളിൽ ഇടപെടേണ്ട ബോർഡ് അതിൽ കൃത്യമായ രീതിയിൽ ഇടപെട്ടില്ല. അതായത് ആകെ ബോർഡെടുത്ത തീരുമാനം അല്ലാതെ തീരുമാനം വന്നതായി പറയുന്നത് രണ്ട് കാര്യത്തിലാണ്. അത് ജയശ്രീ എഴുതിയ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ മാത്രമാണ്. അതായത് അന്നത്തെ ദേവസ്വം സെക്രട്ടറി പുറത്തിറക്കിയ ഉത്തരവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തു വിടണം എന്ന് പറഞ്ഞെഴുതിയതിൽ മാത്രമാണ് അവിടുത്തെ ദേവസ്വം സെക്രട്ടറി എന്ന നിലയിൽ അവർക്ക് പ്രശ്നം പറ്റിയത്, അവരുടെ കയ്യിൽ വീഴ്ച പറ്റിയത് എന്നതാണ് ഇതിനകത്ത് പറയുന്നത്. പറയുന്ന എക്സാക്ട് വേർഡ് അനുസരിച്ചാണെങ്കിൽ ഉദ്യോഗസ്ഥർ അവരുടെ മാത്രം താല്പര്യപ്രകാരമാണ് ഇതൊക്കെ ചെയ്തതെന്ന് കരുതുവാൻ കഴിയില്ല. പ്രധാനപ്പെട്ട ഒരു നിഗമനം ദേവസ്വം വിജിലൻസിൻ്റെതായി പറയുന്നത് ഉദ്യോഗസ്ഥർ ചെയ്തതു എന്ന് പറയാൻ കഴിയില്ല. 2019 ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടായിരുന്നു എന്നത് വസ്തുത അന്വേഷിക്കണം. അതായത് ദേവസ്വം ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ദ്വാരപാലക ശില്പങ്ങളും കട്ടിളകളും കൊടുത്തു വിടുന്നതിന് അന്നത്തെ ബോർഡ് ഭരണസമിതിയുടെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടായിരുന്നോ എന്നത് കരുതണം. ആ ഒരു നിഗമനത്തിൽ devaswom vigilance എത്തുകയാണ്. ഇത് വസ്തുതാപരമായി അന്വേഷിക്കണം എന്ന ശുപാർശയുണ്ട്. ദ്വാരപാലക ശില്പപാളികൾ നിയമവിരുദ്ധമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല ദേവസ്വത്തിന് പുറത്ത് സ്വർണം പൂശാൻ കൊണ്ടുപോയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വലിയ വീഴ്ചയാണ്. തുടർ നടപടികൾ സ്വീകരിക്കണം.
ശരി,
ഇതിനകത്ത് വീഴ്ച കൃത്യമായി തന്നെ പറയുന്നു. പക്ഷെ മറ്റൊരു പ്രശ്നം ചൂണ്ടിക്കാട്ടാനുള്ളത്, ഈ റിപ്പോർട്ട് അനുസരിച്ചാണ് ആദ്യ FIR SIT ഇട്ടിരിക്കുന്നത്. പക്ഷേ ആ FIR-ൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പ്രതി ചേർത്തിട്ടില്ല. നമ്മുടെ കയ്യിൽ കിട്ടിയ പൂർണ്ണ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ പൂർണ്ണ റിപ്പോർട്ടിന്റെ ആദ്യ ഭാഗത്തിൽ തന്നെ ദ്വാരപാലക ശില്പത്തിലെ പാളികൾ കൊടുത്തുവിട്ടതിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടായിട്ടുണ്ട്. അത് പരിശോധിക്കണം എന്ന് കൃത്യമായി പറയുന്നുണ്ടെങ്കിലും.
അതാണ് പ്രധാനം. കേസെടുക്കാൻ അധികാരമില്ലാത്ത devaswom board വിജിലൻസിന്റെ റിപ്പോർട്ടിൽ ദേവസ്വം ബോർഡിനെ പ്രതിപ്പട്ടികയിൽ ചേർക്കുന്നു. കേസെടുക്കാൻ അധികാരമുള്ള SIT അന്വേഷണം എടുക്കുമ്പോൾ അതിൽ ദേവസ്വം ബോർഡിനെ പ്രതിപ്പട്ടികയിൽ ചേർക്കുന്നില്ല എന്നുള്ള ആരോപത്തിലേക്ക് SIT അന്വേഷണം ഏതായാലും തുടങ്ങുന്നേയുള്ളൂ. നമുക്കിപ്പോൾ അന്തിമമായൊരു നിലപാടിലേക്ക് എത്താനാകില്ല.